അപ്പോൾ ഇന്നത്തെ താരം എന്ന് പറയുന്നത് നമ്മൾ പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഒരു 12 പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളകിന് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് വിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഒരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുക കേട്ടോ. ഞാനത് ഇളക്കി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടോ മൂന്നോ പച്ചമുളക് നിന്ന് പൊട്ടി തെറിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് പച്ചമുളക് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 8 അല്ലി ചെറിയുള്ളി അതുപോലെ 6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് മൂക്കട്ടെ. ഈ മൂത്ത് വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പുളി, നമ്മൾ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിലുള്ള എണ്ണ തന്നെ അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കുക. സത്യം പറഞ്ഞാൽ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ വായിൽ നല്ലോണം വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.